നമസ്കാരം, ഞാനുണ്ട് ഇവിടെ ചോദിക്കാനിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Neeleswaram നഗരസഭയിലെ Purathekkai എന്ന സ്ഥലത്താണ്. ഇവിടെ പുഴയിൽ നിന്നുള്ള ഉപ്പുവെള്ളം കയറി നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലാണ്. ഇവരുടെ പ്രശ്നങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സ്ഥലത്തെ നഗരസഭാ കൗൺസിലറുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുമുണ്ട്. ഏതായാലും നമുക്ക് ആദ്യം തന്നെ നഗരസഭാ കൗൺസിലറോട് ഈ കാര്യം ചോദിക്കാം. ഭരതനാണ് നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് നിലവിൽ ഈ ഈ പ്രദേശത്ത് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി?
പ്രതിസന്ധി ഉപ്പുവെള്ളത്തിൻ്റെ വേലിയേറ്റം ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഇതൊരു പ്രതിഭാസമാണ്. ഇപ്പം ഒന്നാമത് കരഭിത്തിയില്ല, പാർശ്വഭിത്തി തകർന്നിട്ട് ഇപ്പോൾ പത്തിരുപത് വർഷമായി. മുമ്പെല്ലാം മൂന്ന് വർഷം കൂടുമ്പോൾ മെയിൻ്റെനൻസ് ചെയ്യാറുണ്ട്. ഇപ്പം അതൊരു അങ്ങനത്തെ ഒരു പരിപാടി ഇറിഗേഷൻ വകുപ്പ് ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മളെ Purathekkai ഗ്രാമം നിലൊരു ഒരു ദ്വീപാണ്. ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപ്. ഇവിടെ പിന്നെ കുടിവെള്ള ആശ്രയം തന്നെ പൈപ്പ് വെള്ളമാണ്. ഇപ്പോൾ നല്ല ഇപ്പോൾ ഒരു എൺപത് നൂറ്റി ഇരുപത് വീട് പിന്നെ പുറത്തേക്ക് പരിസരത്തായിട്ട് ഉണ്ട്. നമ്മൾ ഈ പുറത്തേക്ക് അവ അവരെല്ലാം ഇപ്പം ദുരിതത്തിലാണ്. ഇപ്പോൾ നല്ല ഇപ്പം വെള്ളം കയറിയതുകൊണ്ട് വീടിൻ്റെ പിന്നെ ചുമരുകളിൽ നിന്ന് പിന്നെ കല്ല് പൊടിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങി. ഇപ്പം അതുപോലെ തെങ്ങ് തെങ്ങ് വാഴ കൃഷി, കഴുങ്ങ് ഇതെല്ലാം ഇപ്പം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ തൊട്ടടുത്തുള്ള പറമ്പിലെ തെങ്ങെല്ലാം മുറിച്ച് മാറ്റിയായിരുന്നു ഈ ഉപ്പുവെള്ളത്തിൻ്റെ വേലിയേറ്റം കൊണ്ട്. ഇപ്പോൾ ഇന്നലെ പിന്നെ നമ്മുടെ ജില്ലാ കളക്ടർ പിന്നെ എല്ലാം വന്ന് ഇവിടെ സന്ദർശിച്ചു. മറ്റ് പിന്നെ ഇറിഗേഷൻ്റെ, അത് ഇന്ത്യൻ ഇൻലാൻഡ് നാവിഗേഷൻ്റെ ടീം എല്ലാവരും വന്ന് ഇപ്പോൾ അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ വേണ്ടി കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പാർശ്വഭിത്തി കെട്ടി നമ്മുടെ ഈ പുറത്തേക്ക് ഗ്രാമത്തെയും ഈ നാട്ടുകാരെയും പിന്നെ ഈ ദൂരത്തു നിന്ന് കരകയറ്റാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് മേലധികാരിയോട് ഈ വാർഡിൻ്റെ കൗൺസിലർ എന്ന നിലയിൽ ഒരു മറ്റേ ഒന്നാമത് കൂലിത്തൊഴിലാളികളാണ്, മത്സ്യത്തൊഴിലാളികളും കൂലിത്തൊഴിൽ ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഈ അധികം ഇവിടെ പിന്നെ കൂലിത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികളാണ് താമസം. പിന്നെ പശു പിന്നെ കർഷകർ മറ്റേ എല്ലാ എല്ലാ കൂലിത്തൊഴിലാളികളാണ്. പിന്നെ മറ്റ് സമ്പന്നരായിട്ട് ഇവിടെ എല്ലാം പണി അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ഈ നമ്മളെ കിട്ടുന്ന വരുമാനം, തെങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനം, അതും ഇപ്പം നമുക്ക് നാശം നാശം വന്നിരിക്കുകയാണ് ഇപ്പോഴും കയറി. പിന്നെ അതിന് ശാശ്വതമായ പരിഹാരം പാർശ്വഭിത്തി കെട്ടി പിന്നെ നമ്മളെ ഈ കര സംരക്ഷിക്കാൻ സംവിധാനം പിന്നെ മേലധികാര ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ കൗൺസിലർ കൗൺസിലർ എന്ന നിലയിലും ഈ ഗ്രാമവാസി എന്ന നിലയിലും എനിക്ക് പറയാനുള്ളത്.
ഏതൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നേരിടുന്നത്? ആരോഗ്യ പ്രശ്നങ്ങൾ കൂടാതെ
ആരോഗ്യ പ്രശ്നമുണ്ട്. ഇപ്പം ഈ വെള്ളം കയറിയോണ്ട് കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം അധികം ആൾക്ക് ചൊറിച്ചൽ, ഇങ്ങനത്തെ ത്വക്ക് രോഗങ്ങൾ വരാൻ തുടങ്ങി കുട്ടികൾക്ക്. പിന്നെ പിന്നെ അതുപോലെ മറ്റേ എല്ലാവർക്കും ഒന്നാമത് ക്യാൻസർ രോഗികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഇത്. ഈ തീരദേശ മേഖല ക്യാൻസർ രോഗികൾ കൂടുതലുള്ള ഒരു ഏരിയ ആണ്. ഒരു പത്ത് വീട്ടിന് ഒരാൾക്കും ക്യാൻസർ എന്ന ഒരു ഒരു പ്രതിഭാസം കൂടിയുണ്ട്. അത് ഈ ഇതുപോലെ ഉപ്പുവെള്ളം കയറിയിട്ട് ഈ കൊതുകിൻ്റെ ഇതും കൂടി കൊണ്ട് അതിനും കൂടെ പിന്നെ ഒരു പിന്നെ കൂടിയിട്ടായില്ല ഇങ്ങനത്തെ രോഗങ്ങൾ കൂടിയിട്ടില്ലത്. അതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാണെങ്കിൽ നമുക്ക് ഈ പാർശ്വഭിത്തി കെട്ടി നമ്മൾ ഈ പുഴ പിന്നെ ഉപ്പുവെള്ളം മറിയാതൊരു സംവിധാനം ഉണ്ടാക്കുകയാണെന്ന് നമുക്ക് പറയാനുള്ളത്.
എന്തുകൊണ്ടാണ് ഇത്തവണ കുറച്ച് അധികമായിട്ട് ഇങ്ങനെ ഒരു വെള്ളം?
ഇത്തവണ വരാൻ കാരണം നമ്മൾ പിന്നെ പാലായി ഷട്ടറിങ് ഫ്രിഡ്ജ് വന്നത് നമ്മൾ പെരുമ്പട്ട് വരെ പോകുന്ന വെള്ളമാണ് അവിടെ ബ്ലോക്കായത്. അതുപോലെ Neeleswaram ഹൈവേ ഹൈവേ നിർമ്മാണവുമായി ബന്ധ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് Neeleswaram ത്തും ആ ആ പുഴ ബ്ലോക്കായി.
അരിപ്പുഴ അങ്ങ് പോട്ട്
അതുപോലെ കടിഞ്ഞമൂല പാലം പിന്നെ പകുതി ബ്ലോക്കായി. കാര്യങ്കോട് ഹൈവേ നിർമ്മാണമായി അതും ബ്ലോക്കായി. അത് ഈ വെള്ളം പോകുന്നത് ബ്ലോക്കാകുമ്പം വെള്ളം കരയിലേക്ക് കയറിയാണ്, അഴിമുഖം വലുതായി. വെള്ളത്തിന് അഴിമുഖത്തെ വെള്ളം നമുക്ക് തടുക്കാൻ പറ്റില്ല. അതാണല്ലോ മെയിൻ പ്രശ്നം. ഒന്നും കൂടെ അതൊരു ഒരു വശം അതും തെറ്റാണ്. ഈ പിന്നെ സൈഡ് ഇത് കെട്ടിയത്, ഫണ്ട് കെട്ടിയത് നമുക്ക് ഈ വേലിയേറ്റം കൂടാൻ കാരണം അതും കൂടെ അതും കൂടെ ഒരു കാരണമാണ്.
നമ്മൾ ആരാണ് ഇത് ഈ ഈ നിർമ്മാണത്തിന് മുന്നിൽ കൈ എടുക്കേണ്ടത്? ഏകദേശം എത്ര തുക ചെലവ് വരും ഇതിന്?
ഒരു ഇരുന്നൂറ് മുന്നൂറ് കോടി ഒരു ചിലവ് വരും. ഇപ്പോൾ ഈ നമ്മൾ പുറത്തേക്ക് മാത്രമേ ഈ രണ്ടര കിലോമീറ്റർ ഉണ്ട്. അതിനിപ്പോൾ ഒരു ഇരുന്നൂറ് കോടിയാണ് ഇന്നലെ കളക്ടർ ഇന്നലെ പറഞ്ഞ് ഇരുന്നൂറ് കോടിയാണ്. പക്ഷേ അതിൻ്റെ അത്ര തന്നെ വേണ്ടി വരും നമുക്ക്. അത്രയും ഒരു പിന്നെ സേഫ്റ്റിയോട് കൂടി കെട്ടണമെങ്കിൽ അത്ര തുക വേണ്ടി വരും. അത് അടിയന്തരമായി ചെയ്യാനുള്ള സംവിധാനം പിന്നെ മേലധികാരി ഭാഗത്തു നിന്നുണ്ടാകണം.
ഈ പാർശ്വഭിത്തി എന്ന് പറയുന്നത് അതോടെ ശാശ്വതമായ പരിഹാരം ഉണ്ടാവുമോ?
അതൊരു പരിഹാരമാണ്. അത് പരി അത് മാത്രം പോരാ, അത് കെട്ടിയ ശേഷം നമുക്കൊരു ഫുട്പാത്ത് വേണ്ടി വരും. ഇത് ഇത് കെട്ടിയ ശേഷം ഹൈറ്റോട് കൂടി ഫുഡ് ആൾക്കാർക്ക് നടന്നു പോകാനും ഈ വെള്ളം ഇനി മറിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് മറിയാനില്ലാതിരിക്കാനുള്ള ഒരു സംവിധാനമാണ് ഫുട്പാത്ത്. അത് ഇവരെ ഇവരെ ഇതിലുണ്ടത് വെച്ചിട്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ പുറത്തേക്ക് അണക്കെട്ടുന്നൊരു സംവിധാനമുണ്ട് പിന്നെ പടിഞ്ഞാറ് വശം. അത് നില അവിടെ നിന്നാൽ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി വരെ അതിനകത്തിലെ വെള്ളം പോകുന്നുണ്ട്. അത് അതിനിപ്പോൾ അത് സംരക്ഷിക്കും നാട്ടുകാരാണ്. നാട്ടിലെ വികസന സമിതി അവർ ഒരു വർഷം ഇരുപത്തയ്യായിരം രൂപ നാട്ടുകാർ അതിൻ്റെ തെങ്ങിന് പലയിട്ടിട്ട് അത് സംരക്ഷിക്കുകയെന്ന്. അത് അതും ഒരു വാരിച്ച ചിലവാണ് കമ്മിറ്റി, നാട്ടിൽ നാട്ടിലെ കമ്മിറ്റിക്ക്. അതിനും ഒരു പരിഹാരം ഉണ്ട്. മേൽ പിന്നെ നമ്മൾ ഷട്ടറാന്ന് അവനെ ഉദ്ദേശിക്കുന്നത്. അത് നില നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുനിസിപ്പാലിറ്റി ചെറിയ ഫണ്ട് വെച്ചിട്ടുണ്ട്, അത് പോരാ. അതിന് കൂടി ഫണ്ട് വെച്ചാലേ നമുക്കത് സംവിധാനം നിലവിൽ അത് വന്നാലും നമ്മൾ പുറത്തേക്ക് ദ്വീപിൽ നല്ല വെള്ളം സംരക്ഷിക്കാൻ വേണ്ടി പറ്റും. പുറത്തേക്ക് ദ്വീപ് മാത്രമല്ല, നമ്മളെ കടിഞ്ഞുമൂല, പിന്നെ കൊട്ടർ കോളനി, പിന്നെ പാൽച്ചോൻ ഏരിയ, ഇതെല്ലാം നല്ല വെള്ളം സംരക്ഷിക്കാനുള്ളൊരു ഇതാണ് ഈ പുറത്തേക്ക് അണക്കെട്ടിന് ഒരു ഷട്ടർ സംവിധാനം ആക്കിയാൽ.
ഇപ്പൊ എം ജനപ്രതിനിധികളുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് M P M L A അവരുടെ ഭാഗത്ത് നിന്ന് ഏത് രീതിയിലുള്ള
അവർ അവർ വന്ന് ഇവിടെ വന്നിട്ട് സന്ദർശിച്ചാൽ അതിന് ഒരു ഫോളോ അപ്പ് അവർ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇപ്പോൾ ഇവർ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പുറത്തേക്ക് ദ്വീപില്ല. തൃക്കരിപ്പൂർ തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ ഇതിൽ ഈ പുറത്തേൽ പുറത്തേക്ക് ദ്വീപിനെ മാത്രം ഒഴിവാക്കി. അതാണ് ഒരു ഒരു വലിയ പ്രതിഭാസം. എന്നാൽ പുറത്തേക്ക് എന്നാൽ തേജസ്വിനി പുഴയോട് ചേർന്നിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു രണ്ടര കിലോമീറ്റർ പുറത്തേക്ക് ദ്വീപ് മാത്രമാണ്. അതിനായി അവരെ മാപ്പും തന്നെ പുറത്തേക്കില്ല. അതിലൊരു കരുതിക്കൂട്ടി ഒഴിവാക്കുന്ന രീതിയിൽ എന്നാൽ സാധാരണക്കാരാണ് വീടില്ലേ, സമ്പന്നരില്ല, എല്ലാം അന്നന്ന് പിന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് പുറത്തേക്ക്. അത് മത്സ്യത്തൊഴിലാളികളും കൂലിത്തൊഴിലാളികളും വീട് തൊഴിലാളികളാണ് ഈ പുറത്തേക്കില്ല.
എന്തായാലും വലിയ ദുരിതത്തിലാണ് ഈ പ്രദേശവാസികളുള്ളത്. കൂടുതൽ പേർ നമ്മോട് പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇപ്പം ഭരതൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വയസ്സിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു വെള്ളം കണ്ടിട്ടില്ല. അത് ഇപ്പോൾ വീടുകളിലെ ഉള്ളിൽ കയറി ചുമര് ചുമര് അടർന്നു പോകല്ലേ, അടർന്ന് അടർന്ന് ഉപ്പ് കൊണ്ട് അടർന്നു പോകല്ലേ. ഇപ്പോൾ കുടിവെള്ളം നമ്മളൊക്കെ ഇപ്പോൾ വെറുതെ പറഞ്ഞ അപ്പുറത്ത് വരുന്നതാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്ന പൈപ്പിലൂടെ എടുക്കുമ്പോൾ വെറും ഉപ്പ് വെള്ളമാണ്. കാരണം എവിടെയെങ്കിലും ലീക്കായിട്ടുണ്ടാവും, അത് കെട്ടിക്കിടന്ന് ഇതായിട്ട് വരുന്നതാണ്. അത് അതൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നല്ല വെള്ളം ആയിട്ട് ഉപയോഗിക്കാൻ. അത് കാത്തു നിൽക്കണം. അതുപോലെ രണ്ട് ദിവസം ഉണ്ടാകുന്ന വെള്ളം ഇപ്പോൾ ഒരു ദിവസമേ കിട്ടുന്നുള്ളൂ. അത്രയും വെള്ളത്തിൻ്റെ ക്ഷാമം നേരിടുന്നത് ഈ ചുറ്റുപാട്. ഞങ്ങൾ മുമ്പ് എൻ്റെ അറിവിൽ മുനിസിപ്പൽ പഞ്ചായത്തിൻ്റെ ചെറിയൊരു കിണർ അക്കരെ വെള്ളം അടിച്ച് കയറ്റിയിട്ടാണ് ചുറ്റുപാട് നിന്നിട്ട് വെള്ളം അമ്പത്താറിൽ അങ്ങനെയുള്ള ഒരു പ്രദേശമാണ് ചുറ്റുപാട് ഉപ്പ് വെള്ളം. ഇപ്പോൾ രണ്ട് ബണ്ടായിട്ട് ബന്ധിപ്പിച്ചിരുന്നേലും ഈ കര അന്ന് നമുക്ക് താഴെ ഒരാൾ മത്സ്യത്തൊഴിലാളി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കാണൂല, അത്ര ഉയരമുണ്ടായ സ്ഥലം. നിങ്ങളിന്ന് കരവിത്ത് അരുവേ പോയാൽ ഇതെങ്ങനെ പടിഞ്ഞ് നിൽക്കുകയാണ്, അമർന്ന് അമർന്ന് ഈ ഭൂ ഇതെല്ലാം ഇല്ലാതായിട്ട് പോകുന്നത്. ഈ ഭൂമി ഈ പ്രദേശത്തിൻ്റെ പുറത്തേ പാടായി പുറത്ത് അമരും, അത് യാതൊരു സംശയമില്ല. ഇങ്ങനെ തന്നെ പോകുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് കാണേണ്ടി വരും. ഒരു എൺപതോളം വീടിലെ ഈ ഇവിടുത്തെ കഷ്ടപ്പെടുന്ന തൊഴിലാളികൾ ഒന്നും മാർഗമില്ലാതെ ഇല്ലാതെ കൂടുതൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ. മുനിസിപ്പാലിറ്റിക്ക് അത് പരിമിതിയുണ്ട്. അതിന് എല്ലാവരും ഇപ്പോൾ എം പി വന്ന് നോക്കി, എം എൽ എ വന്ന് നോക്കി, അവർ എടുത്ത പ്ലാനിൽ നമ്മൾ പുറത്തേക്ക് ഇത് അടയില്ല എന്ന് പറയുന്നത് കേട്ട് ഇങ്ങനെയല്ലാതെ എടുത്തത്.
നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാളാണ്.
ഓ എഴുപത്തിരണ്ട് എഴുപത്തെട്ട് ഇല്ല ഇല്ല.
എ- എങ്ങനെയാണ് ഇതുവരെ നിങ്ങൾ ഇത്തരം ഒരു സന്ദർഭം നേരിട്ടിരുന്നോ?
മുമ്പ് വേലിയേറ്റം വാവിൻ്റെത് വേലിയേറ്റം ഉണ്ടാവുമെന്ന് പറയും. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ കാലത്ത് വിളിച്ച് കൂവിയിട്ട് അത് അപ്പുറം ഇപ്പുറം കൂവിയിട്ട് അവർ ആ അഞ്ച് മണിക്കല്ല, അപ്പോൾ ഉടനെ ബണ്ട് കൊത്തിക്കെട്ടും. ഒന്ന് കൊത്താനും എടുക്കാനും ആളുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ആ വെള്ളം അങ്ങ് കാഞ്ഞ മുനിസിപ്പാലിറ്റിയുടെ അനന്തമ്പള്ള ആ അടുത്തേക്ക് എത്തും. ഈ ഇതിലൂടെ പോയിട്ട് ചുരുക്കി പറഞ്ഞ ദ്വീപാണ്. ഞാനെല്ലാം സ്കൂളിൽ പോകുമ്പം ഇപ്പുറത്ത് ഇത്ര എല്ലാം ട്രൗസർ എല്ലാം കീച്ച് കഴിച്ച് തലമിൽ വെച്ച് നടന്നിട്ട് വടക്കോറ ഫിഷറീസ് സ്കൂളിൽ പോയ ആളാണ് ഞാൻ. അവിടെ അത് ആ വിദ്യാഭ്യാസത്തിനും എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വിദ്യാഭ്യാസം പകുതി വഴിക്ക് നിന്ന ഒരാളാണ് ഞാൻ.
അത് ആ കാലത്തൊന്നും നേരിടാത്തൊരു പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഇപ്പോൾ അത് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അതാ ഇപ്പോൾ അതിനെക്കാട്ടി വെള്ളം വന്ന് നമ്മൾ ഞാൻ രാവിലെ അഞ്ച് മണിക്ക് അടിച്ചിട്ട് അപ്പോഴേക്ക് ചെരുപ്പ് ഇടേണ്ട കളത്തിലില്ല. അപ്പോഴേക്ക് ഈ ഓവിലെ ഇവിടെ പാപ്പിലെ ഇവിടെ വെള്ളം രണ്ട് പദം ഇട്ട കഥാവിട ചുറ്റുപാട് ഭാഗത്തുനിന്നും ഇങ്ങന്നും അപ്പുറത്തെല്ലാം വെള്ളം കയറിയിട്ട് അവിടെ വാഴയില്ല. ഞാൻ കാത്തു സൂക്ഷിച്ച ഒരു ദേവതരു നല്ലൊരു മരുന്നുണ്ട്, ക്യാൻസർ പേഷ്യൻ്റ് ഈ കയ്യിൽ കിട്ടിയ അതാണ്. അതുവരെ എൻ്റെ ഇല കൊഴിഞ്ഞു, കാണാൻ പറ്റുന്നില്ല. എല്ലാം ഉണങ്ങി തെങ്ങിൻ്റെ ഇതെല്ലാം ചുരുണ്ട്, തേങ്ങയെല്ലാം ചുരുണ്ട് വീഴാൻ തുടങ്ങി. വേറെ ഒരു മാർഗവുമില്ല നമുക്ക്.
കുടിവെള്ളം അപ്പുറത്ത് തൊട്ടപ്പുറത്തായി നമ്മൾ പമ്പ് ഹൗസിന് താഴെയായിട്ട് വലിയൊരു വയലുണ്ട്. ആ വയലിൽ മുഴുവനായിട്ട് ഉപ്പുവെള്ളം കയറി. ഇത്രയെല്ലാം ആൾക്ക് സപ്ലൈ ചെയ്യുമ്പം ഈ ഉപ്പുവെള്ളം ബാധിക്കുന്നത് ആ അതുകൊണ്ടാണ് ഉപ്പുവെള്ളം ഈ പൈപ്പിലൂടെ വരാൻ സാധ്യത. അതുകൊണ്ട് ഇത്രയുള്ള ഈ ബണ്ട് ഇത്രയും അത് കെട്ടിക്കഴിഞ്ഞാൽ വയലിലേക്ക് വെള്ളം കയറൂല. എന്നാൽ ഈ നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ പമ്പ് ഹൗസും ആ വാട്ടർ ടാങ്കും സുരക്ഷിതമായിട്ട് നിൽക്കും. എന്നാൽ മാത്രമേ ഈ ഈ ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കൂ. പിന്നെ ഈ നാട്ടിൽ അവരെ ശുദ്ധജലം കിട്ടാത്തതുകൊണ്ട് അന്യ അന്യ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പുറത്ത് പോയാൽ നല്ല വയലുള്ള സ്ഥലമാണ്, നല്ല വെള്ളവും കിട്ടും. പക്ഷെ എത്രയോ ആൾക്കാർ ഇവിടുന്ന് പോയിട്ടുണ്ട്. വെള്ളമില്ല, കുടിവെള്ളമില്ല, നാട്ടിൽ പ്രയാസം താമസിക്കാനെന്ന് പറഞ്ഞിട്ട് പോയി തോട് എപ്പോഴും വെള്ളം കയറുന്നു. അങ്ങനത്തെ പ്രയാസം കൊണ്ട് കുറേ പേര് ഇവിടുന്ന് നാട് വിട്ടിട്ട് പോയിട്ടുണ്ട്. വെള്ളത്തിന് മെയിനായിട്ട് പ്രധാനം. ഇപ്പോൾ ആ ആഴ്ചയിൽ പിന്നെ ഒന്ന് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വരും വെള്ളം. അത് കുറച്ച് ഒരു രണ്ട് മണിക്കൂർ അടിക്കുമ്പോൾ സ്റ്റോപ്പായി. അത്രയും അടിക്കാൻ കഴിയുന്നുള്ളൂ. കൂടുതൽ അടിക്കുമ്പോൾ ഉപ്പുവെള്ളം വരും. ഈ ഉപ്പുവെള്ളം ഇരുന്ന് കയറിയിട്ട് അപ്പുറത്ത് സപ് കൂടുതൽ വലിക്കുമ്പോൾ പവറിലെ മെഷീനാണ്. ആ മെഷീനിൽ പവറിട്ട് വലിക്കുമ്പോൾ എന്തായാലും ഉപ്പുവെള്ളം കയറും. കൂടുതലാൾക്ക് കൊടുക്കാൻ അങ്ങനെ കടിഞ്ഞുമൂല ഭാഗങ്ങൾ പോലത്തെ ആ അപ്പുറം വരില്ല വെള്ളം സപ്ലൈ ചെയ്യണം. ആദ്യം നമ്മൾ ഈ പ്രദേശത്ത് മാത്രം ഉണ്ടാക്കിയ ഒരു ടാങ്കാണ് കിണറും, അതിനെ അനുസരിച്ചിട്ടാണ് ഉണ്ടായിന്. ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട് ഗവൺമെൻറ് എഴുത്തില്ല, വാട്ടർ അതോറിറ്റിയാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. അവർ ചെയ്യുന്നിടത്തോളം കാലം അവർ എല്ലാവർക്കും വെള്ളം കൊടുക്കേണ്ടി വരും. കാരണം അവർ പറയുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലെന്ന് പറയും, നമ്മൾ പറയുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ പദ്ധ പദ്ധതിയാണ്, അത് അവർ നമ്മൾ ആവശ്യപ്പെട്ടക്കാർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല. അപ്പോൾ അത് എന്തായാലും കൊടുക്കുന്ന കണക്ഷൻ ഗവൺമെൻറ് പൈസ ഉണ്ടാക്കുന്ന വഴിയും കൂടിയല്ലേ. പക്ഷെ നമ്മളെ സുരക്ഷിതത അവർ നോക്കുന്നില്ല. അതൊരു പ്രധാന കാരണമാണ്. നമുക്കൊരു പുതുതായിട്ടൊരു കിണർ നല്ല നല്ല വേറെ സ്ഥലത്ത് നല്ലൊരു സ്ഥലത്തിൻ്റെ ഒരു കിണർ ഉണ്ടാക്കണം. എന്നാൽ കുറച്ച് ആൾക്കാർക്ക് ഈ ഭാഗത്ത് നല്ല ശുദ്ധജലം കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു പദ്ധതി വരുന്നുണ്ട്, അത് പരിപൂർത്തി ആയിട്ടില്ല, പൂർത്തിയായിട്ടില്ല. അത് വന്നാൽ കുറച്ച് ഉപകാരം ചെയ്യും. വന്നിട്ടില്ല ഇതുവരെ പദ്ധതി. ഇങ്ങനെ ഗവൺമെൻറ് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമുണ്ട്, മൂന്ന് കോടിയുടെ പദ്ധതിയുണ്ട്. അത് ഈ മുനിസിപ്പാലിറ്റിക്കുണ്ട്. അത് എല്ലാ ഭാഗത്തേക്കും കൊടുക്കുമ്പോൾ വിഹിതം വെച്ചിട്ട് കിട്ടുമ്പോൾ നമ്മൾക്ക് എത്ര കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അത് കിട്ടിയാൽ കുറച്ച് അത് ഈ അഴുത്തല അഴുത്തല വരെയുണ്ട് അതിൻ്റെ ലൈനിലെടുത്തിട്ട് അവർ അത് പൂർത്തിയാകണമെങ്കിൽ ഈ ഫണ്ട് കിട്ടിയാൽ സ്ഥലമെടുത്ത് നല്ല സ്ഥലം എടുത്ത് കൊടുത്താൽ മാത്രം കിട്ടും, ശുദ്ധമായ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഈ അതിനും ബാധിക്കും, ആ കിണറിനും ബാധിക്കും ഈ ഉപ്പുവെള്ളം. വലിയ വയൽ കൃഷി എടുക്കാതെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായി ഇപ്പോൾ ഉപ്പുവെള്ളം കയറിയിട്ട് ആരും നോക്കുന്നില്ല. പ്രധാനമായിട്ട് ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ. ഒരു രണ്ട് വ്യക്തി വിചാരിച്ചാലും സാധിക്കില്ല. അത് അത്രയ്ക്കുള്ള ഒരു വിശാലമായ പാടാണ്.
കുട്ടികൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുമൂലം നേരിടേണ്ടി വരുന്നത്. എന്തായാലും കൂടുതൽ പേർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സ്ത്രീകൾ, അത് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. കാരണം മുഴുനീളെ വീടുകളിൽ കഴിയേണ്ടവ നിൽക്കേണ്ടവരാണ് ഇവിടെയുള്ള ഭൂരിഭാഗം സ്ത്രീകളും. എന്തായാലും എന്താണ് നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഒരു അവസ്ഥ? എന്താണ്?
നമുക്കിപ്പം വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ, മണം കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല, കൊതു കടിച്ച് രാത്രി ഉറങ്ങാനൊന്നും കഴിയുന്നില്ല. ഞാനാണെങ്കിൽ ഒരു അലർജിയുള്ള രോഗിയാണ്, എപ്പോഴും മരുന്ന് വേണം. ഇപ്പം പറഞ്ഞാൽ ഈ വെള്ളം കയറിയ ശേഷം കൂടുതൽ സ്ഥിരം ഗുളിക കഴിക്കണം, ക്ഷീണവും. കുഞ്ഞാണെങ്കിൽ രാത്രി ഉറങ്ങുന്നില്ല, കൊതു കടിച്ച് ഭയങ്കരം കൊതു. ഞാൻ പറഞ്ഞു നിങ്ങൾ വന്ന് നോക്കിക്കോ, ഇങ്ങനെ വെള്ളം കെടുത്ത് ഇങ്ങനെ ഒരു എന്തോ ഒരു ഇങ്ങനെ ഇനിയിപ്പോൾ വെള്ളം രണ്ട് ദിവസം കഴിഞ്ഞാൽ ആദ്യമേ വരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റുമോ? വീടിന് ചുറ്റും വെള്ളം കയറി ഏടിയും ഒന്നും ഒരു എന്താന്ന് പറയേണ്ടത്, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. എങ്ങും ഇറങ്ങി പോവാനും പറ്റാത്ത സ്ഥലവും ഇല്ല. കുഞ്ഞിനും കൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റൂലല്ലോ, സ്കൂളിലെല്ലാം പോകുന്ന കുഞ്ഞുങ്ങളാകുമ്പോൾ. എല്ലാവർക്കും രോഗികളാകുന്നവർക്ക് എല്ലാവർക്കും ഇത് ബുദ്ധിമുട്ടല്ലേ. എനിക്ക് കൊതുക് കടിച്ച് തന്നെ എന്താണ് അസുഖം വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങൾ വർഷങ്ങളായി ഇവിടെയുള്ള ആളാണോ?
പത്ത് പന്ത്രണ്ട് വർഷമായി വന്നിട്ട്, പക്ഷെ ഇതുവരെ ഇങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടായിട്ടില്ല. ഇപ്പം രണ്ട് മൂന്നാല് വർഷം രാവിലെ കിട്ടുന്ന വെള്ളം ഉപ്പ് വെള്ളമാണോ നോക്കി നിൽക്കണം നമ്മൾ. ഈ കുടിവെള്ളം ഒരു ഒരു മണിക്കൂർ വന്നാൽ രാവിലെ വരുന്ന വെള്ളം എങ്ങനത്തതാണെന്ന് പറഞ്ഞിട്ട് അത് അതിനായിട്ടിരിക്കണം.
എന്താണ് ഇപ്പോൾ ആവശ്യപ്പെടാനുള്ളത്?
എങ്ങനെയെങ്കിലും അതൊരു ഉപ്പുവെള്ളം കയറാൻ പറ്റാത്തൊരവസ്ഥയാക്കിയാൽ ജനങ്ങൾക്ക് ജീ കുഞ്ഞുങ്ങൾക്കെല്ലാം ജീവിക്കണ്ടേ? ചെറിയ കുഞ്ഞുങ്ങളല്ലേ, പീടികയിലെ ചെറിയ കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാം രോഗം വന്നാൽ അസുഖം, കൊതുക് കാരണം എന്തോ ഒരു കൊതുക് കടിച്ചിട്ട് കാരണം നിൽക്കാൻ രാത്രി ഒറ്റപ്പൊടി ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് തീരെ പറ്റുന്നില്ല.
ഈ കുട്ടികൾക്ക് പ്രധാനമായുണ്ടായ ഈ ഇതിനെ കൊണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്ത് രോഗമാണ്?
ഇത് രാത്രി ഒന്നും ഒന്നാമത് ഈ കൊതുകല്ലേ, കൊതുക് കടിച്ച് നമുക്കിപ്പം കൊതുവല ഉപയോഗിച്ചാലും കൂടി കിടക്കാൻ പറ്റാത്ത അവസ്ഥ. അവർക്ക് ചുറ്റുമെല്ലാം താണ് ഇങ്ങനെ എത്ര മൂന്നാല് പ്രാവശ്യമായില്ലേ വെള്ളം. എന്നത് കുടിവെള്ളം, കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഉപ്പ് വെള്ളം നമുക്ക് കിട്ടിയാൽ നമ്മൾ തന്നെ കുടിക്കുന്ന, അതിൽ തന്നെയല്ലേ കുളിക്കുകയെല്ലാം ചെയ്യുന്നത്. ചായ വെച്ചിട്ട് മറിച്ചിട്ടുണ്ട് ഞാൻ ദിവസം ഉപ്പ് വെള്ളമായിട്ട്. നമ്മൾ പ്രത്യേക പെട്ടെന്ന് നോക്കുന്നില്ലല്ലോ ഉപ്പ് വെള്ളം കയറിയത്.
നമ്മളിവിടെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ വലിയൊരു ദുർഗന്ധമായിരുന്നു.
നിങ്ങൾ അത് നിങ്ങൾ വന്ന് നോക്ക്.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്?
അതെന്ന് പറഞ്ഞാൽ അതൊരു ഒന്നാണ് പറയേണ്ടത്. അത് ആ വെള്ളം കണ്ടു കഴിഞ്ഞെങ്കിൽ ഒരാൾ ആ വീട്ടിൻ്റെ അടുത്ത് നിൽക്കില്ല. പക്ഷെ അതെങ്ങും പോവാനില്ല, വഴിയില്ല. വഴിയുണ്ടെങ്കിലല്ലേ അത് പോവും. ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞാൽ ആദ്യം വരുന്ന പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല ഒരവസ്ഥയിലാണ്. ഇപ്പൊ കുഞ്ഞ് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളാകുമ്പോൾ എൻ്റെ വീട് ചായവത്ത് അത്രയും ദൂരത്തുനിന്ന് ഇപ്പോൾ സ്കൂളിലേക്കൊന്നും കൊണ്ടുവിടാനുള്ള സാഹചര്യം നമുക്കില്ല. അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്നവരാണ്, വേറെ വരുമാനമൊന്നും നമുക്കില്ല. അതുകൊണ്ട് എന്തെന്നാണ് സർക്കാരിന് എത്രയും പെട്ടെന്ന് കഴിയുന്നത് എത്രയും പെട്ടെന്ന് ചെയ്തു തരാം. കുടിയിരിക്കണ്ടേ നമുക്ക്.
വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ് നമ്മോടിപ്പോൾ പ്രതികരിച്ചത്. എന്തായാലും വലിയ ദുരിതത്തിൽ തന്നെയാണ് ഈ പ്രദേശവാസികൾ. കൂടുതൽ പേർ നമ്മോടൊപ്പം പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ഒരു ചെറിയ ഇടവേള.
ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കൂടുതൽ പേർ ചേരുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് നിങ്ങളിപ്പോൾ നിലവിലൊരു അവസ്ഥ?
ഇവിടെ കഴിഞ്ഞാൽ ഒരു വർഷത്തോളമായി ഇപ്പോൾ ഈ ഉപ്പ് വെള്ളത്തിൻ്റെ അതിക്രമം തുടങ്ങിയിട്ട്. പുറത്തേക്ക് ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ ദ്വീപ് പ്രദേശമാണ്, ചുറ്റുപാടും വെള്ളമാണ്. ഇപ്പം അഴിമുഖം പുലിമുട്ട് വന്നതിന് ശേഷം അത് വലുതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വേലിയേറ്റം വരുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം വന്നിട്ട് തള്ളിക്കയറുന്നു. ഇപ്പം എല്ലാ പുറക്ക് ചുറ്റും ഉപ്പ് വെള്ളം കെട്ടിക്കിടക്കുന്നു. അതുമാത്രമല്ല, ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മുടെ വീടിൻ്റെ അരികത്തേക്ക് എത്തി എത്തിക്കൊണ്ടിരുന്നു. അതിപ്പോൾ ഇപ്പം അടുത്ത കാലത്തായിട്ട് ഈ ഉപ്പുവെള്ളം ഈ കുടിവെള്ളത്തിലേക്ക് ഇപ്പോൾ എത്തി. ഇപ്പോൾ അത് ഒരു ഒരു മാസത്തോളം ആയിട്ടുള്ളൂ ഉപ്പുവെള്ളം കുടിവെള്ളത്തിലേക്ക് എത്തി. അങ്ങനത്തെ പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം വാട്ടർ അതോറിറ്റി കൂടെ അത് ഇടപെടണം. അതുപോലെ നമുക്കിത് കിണറില്ല, വെള്ളം ഇപ്പോൾ റേഷനാണ്, ഇന്നുണ്ടെങ്കിൽ നാളെയില്ല, അത് രണ്ട് മൂന്ന് മണിക്കൂറേ കിട്ടൂ. അപ്പം പുതിയൊരു കിണർ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് എം എൽ എ ഇടപെടണം. പിന്നെ ഈ പൂഴി എടുക്കുന്നത് ഒരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഈ പുഴയിൽ നിന്ന് പൂഴി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശം ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് ഇരുന്ന് പോകുന്നുണ്ട്. ഈ കരപ്രദേശം നോക്കിയാൽ മനസ്സിലാവും. പണ്ട് ഇരുപത് കൊല്ലം മുമ്പ് മുമ്പേ കിട്ടിയ കര വിത്തിയൊന്നും ഇപ്പോൾ കാണാനില്ല. അതിൽ ഇരുന്ന് അമർന്ന് ഫുള്ള് പോയി, ഫുള്ള് അമർന്ന് പോയിരിക്കുന്നു. ഇപ്പോൾ കര ഇങ്ങനെ ഇരുന്നു കൊണ്ട് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ചെരിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ഒരു പിന്നെ പരിഹാരമായിട്ട് കരഭിത്തി ഉയർത്തി കെട്ടിയിട്ട് ഈ തൈക്കടപ്പുറം പിന്നെ ഹാർബർ വരെ, ഇവിടെ കടിഞ്ഞുമല പള്ളി വരെ കെട്ടിയിട്ട് അത് എന്താക്കണം. എന്നാൽ ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നത് നമുക്ക് തോന്നുന്നു.
നിങ്ങൾ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നതാണ്. ഈ ഇത്തരം ഒരു പ്രതിഭാസം നേരത്തെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
വർഷങ്ങളായി ഇവിടെ താമസിക്കും. നേരത്തെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നേരത്തെ ചെറിയ പോയി നേരത്തെ ഇയാൾ പറഞ്ഞ കണക്കെ ചെറിയൊരു വെള്ളം ഇങ്ങനെ മറിഞ്ഞാൽ തന്നെ അത് ഏതെങ്കിലും ഒറ്റൊറ്റ സംഭവങ്ങൾ മാത്രം അത് അവിടെ അന്നേരം തന്നെ അത് കൊത്തി കെട്ടിയാൽ അത് അവിടെ നിന്നു. ഇപ്പം അതല്ല, ഇപ്പം രാവിലെ രാത്രി ഒരു മണി രണ്ട് മണി ആകുമ്പോഴത്തേക്ക് പുറ പുറക്ക ചുറ്റും വെള്ളം എത്തി, മാലിന്യങ്ങളടക്കം ഒരു വീടന്നെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. പല വീടും വാഴയില്ല, തെങ്ങിൻ്റെ തലയെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ കവുങ്ങ് നശിച്ചു, എല്ലാം ഒരു കന്നുകാലിനെ പുറത്ത് കെട്ടാനോ ഇതാക്കാനോ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാന്നില്ല. ഭയ വളരെ ദുരിതം അനുഭവിക്കുകയാണ് ഈ പ്രദേശത്തുകാർ.
ഈ വീടിനകത്തും ഈ ഈ വെള്ളം കയറുന്ന അവസ്ഥ,
ഈ പ്രദേശം അകത്തെത്തിയിട്ടില്ല, അകത്തെത്തിയിട്ടില്ല, പുറത്തെത്തി. പിന്നെ അടുത്ത പ്രാവശ്യം തന്നെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നാട്ടുകാരില്ലത്. വീടിന്ന് ഒഴിഞ്ഞു പോകാനില്ല, വേറെ വഴിയുമില്ല, വേറെ സംവിധാനമില്ല.
ഈ കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തില്ലേ?
അത് എം എൽ എ എം പിയുടെ വന്നിട്ട് നോക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പരിഹാരം ഇതുവരെ ആയിട്ടില്ല. അത് ഗവൺമെൻറ് എം എൽ എയും ഇടപെട്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്ന് ആ കരഭിത്തി ഉയർത്തി കെട്ടിയാൽ തന്നെ ഏകദേശം അത് തടയാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഗവൺമെൻറ് അതിൽ ശ്രദ്ധിക്കണം. അതുപോലെ വാട്ടർ വാട്ടർ അതോറിറ്റിക്കാർ ഇവർ ആ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ അവർ ഇടപെട്ടിട്ട് ആ കിണർ കിണറിലെ വെള്ളം ഉപ്പുവെള്ളം കിണറിലേക്ക് എത്തുന്നുണ്ടോ, അല്ല അത് പൈപ്പ് ലൈനിൽ എവിടെയെങ്കിലും കയറുന്നുണ്ടോ എന്നും കൂടി ശ്രദ്ധിക്കണം. അതിപ്പം വലിയ മാലി പ്രശ്നങ്ങളായിട്ട് രോഗങ്ങളുണ്ടാക്കാൻ ഉപ്പുവെള്ളമാണ് ഇപ്പോൾ കിട്ടുന്നത്. അത് അതിനൊരു പരിഹാരം വാട്ടർ അതോറിറ്റി ഇടപെടണം.
ഇപ്പോൾ ഉപ്പുവെള്ളം കയറിയതുകൊണ്ട് നമുക്ക് കുടിവെള്ളത്തിലും കൂടി ഉപ്പ് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കെല്ലാം നമ്മൾ ആ വെള്ളമല്ലേ കൊടുക്കുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. പിന്നെ നമുക്കിവിടെ പശുവിനെ കെട്ടാൻ പറ്റുന്നില്ല, അതിന് പുല്ലൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അധികം വെള്ളം ഉണ്ടാവില്ലേ. കൊതുകുണ്ട് ഇപ്പം നന്നായിട്ട്. ഇനിയിപ്പോൾ പാർശ്വഭിത്തി കെട്ടി വെള്ളം കയറാതിരിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരണം, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ വെള്ളം കയറുന്നതുകൊണ്ട് നമുക്ക് കുടിക്കാൻ വെള്ളമില്ല. പിന്നെ വെള്ളം കയറുന്നതുകൊണ്ട് കൃഷിയെല്ലാം നശിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണമെന്ന് പറയുന്നു.
നിങ്ങൾ കുറെ വർഷങ്ങളായിരുന്നു ഇത്ര ഒരു സംഭവം ഇതുവരെ മുമ്പേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ എനിക്കിപ്പോൾ എഴുപത് എഴുപത് വയസ്സായി. എഴുപത് വയസ്സ് ഞാൻ ഇവിടെ ജീവിക്കുന്ന ആളാണ്. ഈ മുമ്പ് ഇങ്ങനത്തെ ഒരു ഇത് അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഈ ഉപ്പ് വെള്ളം കയറിയത് കൊണ്ട് ഞങ്ങൾക്ക് വീടിൻ്റെ പരിസരത്തെല്ലാം കൊതുക് കെട്ടിക്കിടക്കുകയാണ് ഇപ്പോൾ. അവിടെ ഉറങ്ങാനൊന്നും രാത്രി പറ്റുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം, കുടിവെള്ളം പൈപ്പിൽ വരുന്നത് അവിടെ പൊട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലൂടെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം പൈപ്പിലൂടെ കയറിയിട്ട് അതാണ് വീടുകളിലേക്ക് വരുന്നത്. അപ്പോൾ അത് എടുക്കാൻ പറ്റുന്നില്ല. രാവിലെ കുറച്ച് സമയം നോക്കി നിന്നിട്ട് എടുക്കണം നല്ലതാണെങ്കിൽ. അപ്പോൾ അത് വെള്ളത്തിൻ്റെ പ്രശ്നം വേണം, ഈ കടൽ വെള്ളം വരുന്നത് തടയാൻ സൗകര്യം ഉണ്ടാവണം. തെങ്ങും കവുങ്ങും എല്ലാം പോയി ഏകദേശം, അങ്ങനത്തെ എല്ലാം ഏകദേശം നശിച്ചല്ലോ. അടുത്ത വീട്ടിലിപ്പോൾ കെട്ടിക്കിടക്കായിരുന്നു ചളിയും വെള്ളം. അതിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം ഉണ്ടാകുന്നു.
ഞാൻ ഇരു പത്തിരുപത് കൊല്ലമായി ഇവിടെ കല്യാണം കഴിച്ചിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഉപ്പുവെള്ളം കയറുന്നതാണ്. ഇവിടെ ഒരു ജാഗ ഒയ്യാതെ ഉപ്പുവെള്ളം കയറുന്നുണ്ട്. അതിന് പരിഹാരം കാണേണ്ടി വരും. ഇന്നലെ കളക്ടറും ഉണ്ണിത്താനും വന്നു. അവർ വന്നിട്ട് പോകുന്നതല്ലാണ്ട് ഇതുവരെ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഈ നാട് മുടിഞ്ഞിട്ട് പോകും. ഉപ്പുവെള്ളം മിനിയാന്ന് വരെ ഉപ്പുവെള്ളം കയറിയും ബാഗിൻ്റെ രണ്ടു ദിവസം പട്ടോ കയറാൻ തുടങ്ങിയാൽ അത് ഇതുവരെ നിൽക്കുന്നില്ല. ഒരത്തരം കയറില്ല.
എൻ്റെ വീടും പുഴയായിട്ടൊരു നാൽപ്പത് മീറ്റർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് വർഷങ്ങളായി ഇവിടെ ഉപ്പ് ഉപ്പുവെള്ളം കയറുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു ഉപ്പുവെള്ളം ഇതുവരെ കയറിയിട്ടില്ല. ഇപ്രാവശ്യം ഒരുപാട് കൂടുതലാണ് ഉപ്പുവെള്ളം കയറുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നാട്ടിലെല്ലാം കുടിവെള്ള പദ്ധതിയാണ്, പൈപ്പ് ലൈൻ വഴി വെള്ളം വരുന്നതാണ്. ഈ രണ്ട് വർഷമായിട്ട് ഇപ്പം ഈ ഉപ്പുവെള്ളം കയറുന്ന സമയത്ത് ഈ കുടിവെള്ളത്തിൽ ഉപ്പുവെള്ളം കലർന്നിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുടിക്കാനെടുക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. നല്ല ഉപ്പാണ് വരുന്നത് വെള്ളത്തിൽ. അതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. അതിനൊരു പരിഹാരം കാണണം.
ഈ കൊതു കൊതു ഉൾപ്പെടെ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികൾക്കൊക്കെ എന്തൊക്കെ ഉണ്ടാവുന്നുണ്ടാവും?
കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഇത് കുടിക്കാൻ തന്നെ പറ്റുന്നില്ല. നമുക്ക് എടുത്തു കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റുന്നില്ല. പിന്നെ കൊതുവിൻ്റെ ശല്യങ്ങൾ, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു.
എന്താണ് ഇതിനൊരു പരിഹാരം ശരിക്കും?
പരിഹാരം കാണണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പുഴേൻ്റെ സൈഡൊക്കെ ഭിത്തി കെട്ടിയിട്ട് ഉയർത്തുക, മണ്ണിട്ടിട്ട് ഉയർത്തുക എന്നുള്ളതാണ്. കയറാത്ത, ഉപ്പുവെള്ളം കയറാത്ത രീതിയിൽ ചെയ്യുക.
ഈ വിഷയം നിങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയോ? എന്താണ് അവരുടെ പ്രതികരണം?
ഇന്നലെ ഇവിടെ കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കളക്ടർ ഒരു പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നതല്ലാതെ നമുക്കൊരു ഉറപ്പ് കിട്ടുന്നില്ല. അതാണ് ഇപ്പോൾ ചെയ്ത് കണ്ടാലല്ലേ നമുക്കൊരു വിശ്വാസം വരും. അത് ആ ഒരിത് എല്ലാവരും വന്നിട്ട് നോക്കിയിട്ട് പോകുന്നതെന്നല്ലാണ്ട് നമുക്ക് ഇതുവരെ ഒന്നും പരിഹാരമായിട്ട് കാണുന്നില്ല.
ഉപ്പുവെള്ളം കയറുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഞാനൊരു ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഒരു രണ്ടരക്ക് വീട്ടിൽ കളത്തിൽ കഴിയുമ്പോൾ പെട്ടെന്ന് ഞാൻ ഞെട്ടും. അപ്പോൾ തണുപ്പ്, അപ്പോൾ കളത്തിൽ സ്റ്റെപ്പിന് കണക്കായിട്ട് വെള്ളം. എൻ്റെ വീട് അതാ അങ്ങതാണ് ആ കാണുന്നത്. അപ്പോൾ പിന്നെ ആടുന്ന് കയറിയ വെള്ളം എവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ക്ലബിൻ്റെ ആടത്തെ വരെ ക്ലബിൻ്റെ തറ ഫുള്ള് മുങ്ങിനി, വീട്ടിൽ ത ഇത് ഫുള്ള് ചുറ്റും. അപ്പോൾ പിറ്റേ ദിവസം തന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ നമ്മൾ രണ്ട് ലോഡ് മണ്ണിറക്കി മണ്ണിറക്കിയിട്ട് ആ വെള്ളം വരുന്ന അത് അടച്ചു. അതുകൊണ്ട് ഈ പ്രാവശ്യം വെള്ളം കയറിയിട്ടാ അതൊരു ഞെളുപ്പ് ഇങ്ങനെ, ആ വെള്ളം കയറിയിട്ടില്ലെങ്കിലും അതിൻ്റെ ആ ഉപ്പിൻ്റെ ഒരു ഇതില്ലേ, ആ ഒരു ചണ്ട് അതങ്ങനെ വളപ്പിൽ ഫുള്ളുണ്ട്. പിന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു പ്രത്യേക ചൂടും ആ ഒരു വെള്ള ആ ഉപ്പിൻ്റെ അതും കാഠിന്യം ഭയങ്കര, അത് വേറെ തന്നെ ചൂടാണ്. അത് നമുക്ക് പറഞ്ഞ് അത് നമുക്ക് അനുഭവിക്കുക തന്നെ വേണം അങ്ങനത്തെ. പിന്നെ കൊതുക് ശല്യം എന്ന് പറഞ്ഞാൽ വളപ്പിലൊരു പിന്നെ ഒരു ഓല എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇത് തലക്കും ഇതെല്ലാം ആ കൊതു, ഒരു കറുത്ത കൊതു വന്നിട്ട് ഇങ്ങനെ മൂടുന്നു. അത് ഇങ്ങനെ തച്ചാൽ ഇങ്ങനെ കിട്ടും, അത്ര ചോര അടക്കം അങ്ങനത്തെ ഒരു ഒരു സ്മെല്ല്, പിന്നെ വയറിളക്കം എല്ലാം വരുന്നുണ്ട്. അത് ആരും പറയുന്നില്ല എന്നില്ലു, പറയാ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ആരോട് പറയേണ്ടത്? എല്ലാവരും പറയുന്നു, എല്ലാവരും കേൾക്കുന്നു, പോകുന്നു. അങ്ങനത്തെ പ്രശ്നം ആരും ഒരു മൈൻഡാക്കുന്നില്ല. ഈ നമ്മൾ ഈ പുറത്തേക്ക് ഈ ഇത് സംഭവം ഈ ഭൂപടത്തിലേ ഇല്ലയെന്നാണ് പറയുന്നത് എല്ലാവരും. പണ്ട് കാലത്തേ അതെ, പുറത്തേക്കിനെ ആരും മൈൻഡാക്കലില്ല, ആരും പ്രതികരിക്കില്ല, ആരും മൈൻഡാക്കലില്ല. എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് ആ അതാരും അങ്ങനത്തെ ഒരു ഇത് ആരും ഈസി ആയിട്ട് ബോട്ട് വേണം എല്ലാവർക്കും. ബോട്ട് ചെയ്യാൻ എല്ലാവരും പിന്നെ ചോദിച്ചിട്ട് വരും, ആ ബോട്ട് അന്നേരം മാത്രം, പിന്നെ ആരുമില്ല, ഒരു കുഞ്ഞും വരില്ല. ബോട്ട് ചെയ്യുമ്പോൾ ആ തരണം തരണം എന്ന് പറഞ്ഞിട്ട് വരും. അത് കഴിഞ്ഞാൽ ഒരാരും ആരുമില്ല. അപൂർവം ചില ആൾ കുറച്ചാൾ പോയിട്ട് വിഷമം അറിഞ്ഞിട്ട് പോകുന്നുണ്ട്. അവരറിഞ്ഞിട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. ഫണ്ട് പിന്നെ വേറെ എന്തെല്ലാം കാര്യത്തിന് ഫണ്ട് നീക്കി വെക്കുന്നുണ്ട്, ഇങ്ങനത്തെ അതിനൊന്നും വെക്കുന്നില്ല. പിന്നെ ഹൗസ് ബോട്ട്, ടൂറിസത്തിൻ്റെ ഹൗസ് ബോട്ട് ഒരു പത്ത് മുപ്പത് ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെ. പക്ഷേ അതിനോട് നമുക്ക് ദ്രോഹമുണ്ട്. അത് മെഷീൻ വെച്ചിട്ടാണ് പോകുന്നത്, അതിൻ്റെ അല നമ്മളെ നാട്ടിലേക്കല്ല അടിക്കുന്നത്. അപ്പോൾ ഇത് ഇരുന്നിരുന്ന് പോകുന്നു, എല്ലാം അങ്ങനെ ഇരുന്നിരുന്ന് പോകുന്നു. അതന്നെ പ്രശ്നം.
നമുക്കിതിന് എന്താണ് ഒരു ശാശ്വതമായ ഒരു പരിഹാരം?
അതന്നെ, അത് നല്ല രീതിയിൽ പിന്നെ പുഴയ്ക്ക് ഭിത്തി കെട്ടാം, നല്ല ഉറപ്പിൽ തന്നെ കെട്ടണം. അല്ലാതെ ഇങ്ങനെ വായു വലിച്ച് കെട്ടിയിട്ടൊന്നും പോയിട്ടൊന്നും കാര്യമില്ല. അത് കടലിന് നമ്മൾ കടലിൻ്റെ സൈഡിൽ കെട്ടുന്നില്ലേ, അതേ സെറ്റപ്പിൽ തന്നെ കെട്ടിയാൽ ഒരു കാലത്തും നമ്മുടെ നാട്ടിൽ ആ പ്രശ്നം വരില്ല.
നമ്മളെ നാട്ടിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പം തെങ്ങും കവുങ്ങും എല്ലാം ഉണങ്ങിയ ഇതാണുള്ളത്. പിന്നെ പറഞ്ഞാൽ പിന്നെ ഉപ്പുവെള്ളത്തിൻ്റെ ഈ കരഭിത്തി കെട്ടാത്തതിൻ്റെ കുറവാണ്. അത് കെട്ടിയിട്ട് സംരക്ഷിച്ചാൽ നമ്മളെ നാട് രക്ഷപ്പെടും. അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ലാതാവും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മണ്ണെടുപ്പ് മെയിനായിട്ട് മണ്ണെടുപ്പാണ്. മണ്ണെടുപ്പ് നിർത്താത്തിടത്തോളം കാലം ഇവിടെ രക്ഷയില്ല. പിന്നെ കുടിക്കാനും വെള്ളമില്ല, കൈ കഴുകാൻ വരെ വെള്ളമില്ലാത്ത സൈസാണ് നമ്മുടെ നാട് ഇപ്പോൾ ഉള്ളത്.
അതുകൊണ്ട് എന്തെങ്കിലും അതിന് ഒരു പ്രതിവിധി കാണണമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഇതിപ്പോ ഓരോ വർഷം കഴിയുമ്പോഴൊക്കെ ഇത്
ആ വൃക്ഷം തോറും ഇതുണ്ടാകും. വൃക്ഷം മാത്രമല്ല, ഓരോരോ വാവിൻ്റെ അടുപ്പിച്ചിട്ടും ഈ വെള്ളം കയറുന്നുണ്ട്. മാസത്തേക്ക് രണ്ട് പ്രാവശ്യം കയറും. ആ പിന്നെ കാലിന് നമുക്ക് കാലിന് വരെ പോറ്റാൻ കഴിയാത്ത സൈസ്, കാലിനെ കുളിപ്പിക്കാൻ കഴിയാതെ അവസ്ഥ.
നിങ്ങളൊരു കർഷകനാണോ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് രീതിയിൽ?
ആ ഞാൻ കർഷകൻ എന്ന നിലയിൽ നമുക്ക് കാലിക്ക് പുല്ലില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങ് അക്കരെ പോയിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ടാണ് എരിഞ്ഞു കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ Neeleswaram പോകണം. അത്രയും വിഷമത്തിലാണില്ലേ കാലിനെ പോറ്റാൻ വേണ്ടി. അതുകൊണ്ട് അതിൻ്റെ എന്തെങ്കിലും ഒരു ഇത് കാണാമെന്നല്ലാതെ മറ്റേ ഒന്നുമില്ല.
നമ്മളെ വീട് പിന്നെ ഈ വെള്ളം കയറിയിട്ടാകുമ്പോൾ, ഉപ്പ് വെള്ളം കയറിയിട്ടാകുമ്പോൾ വീട് തന്നെ പോയി. പിന്നെ പിന്നെ വേറെ ആരുമില്ല നമുക്കൊരു സഹായത്തിന്. എൻ്റെ അമ്മക്കൊന്നും സുഖമില്ലാത്ത ആളാണ്. രണ്ടമ്മമാരുണ്ട്. ഒരമ്മക്ക് ക്യാൻസറുണ്ട്. എൻ്റെ ഭർത്താവ് പെട്ടെന്ന് ക്യാൻസറായിട്ട് മരിച്ചിന്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മക്ക് ഒരു മോനേ ഉണ്ടായിട്ട്. എൻ്റെ അമ്മക്ക് ബ്ലോക്കിന് ഓപ്പറേഷൻ ചെയ്ത്. പിന്നെ എനക്കാരുമില്ല. ഇത് നമുക്ക് കഴിയുന്നത് ഇതാ ഇവിടെ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു വലിയ കുണ്ടുണ്ടായിന്. നമ്മ ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് ഇതാക്കി നമ്മളെ വീട് വീട് തന്നെ പോകൂലേ ഇപ്പം.
വാട്ടർ അതോറിറ്റി നമ്മളെ കുടിവെള്ളത്തെക്കുറിച്ച്, നമ്മളിപ്പം എല്ലാവരും ഹൗസ് കണക്ഷനിലുള്ള ആളാണ്. അവർ അവർ മാസത്തിൽ ഒരു രണ്ട് ദിവസം തെറ്റിയാൽ അവർ ഡിസ്കണ ഇത് കണക്ഷൻ കട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു. പക്ഷേ നമ്മൾക്ക് കുടിവെള്ളം ഒരാഴ്ചയിൽ നാല് ദിവസമാണ് കിട്ടുന്നത്. അതും ഇപ്പോൾ കിട്ടുന്ന ഉപ്പുവെള്ളമാണ്. അതിന് നിരന്തരം പിന്നെ ഈ മറ്റവർ ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമ്മൾ പല പ്രാവശ്യം പിന്നെ വിളിച്ചു, അവർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പം നമ്മളെ കുട്ടികൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കുടിക്കാൻ പറ്റില്ല. അത്രയും മോശമായ രീതിയിൽ പിന്നെ പിന്നെ മാലിന്യം കലർന്ന വെള്ളമാണ് ഇപ്പം നമ്മൾ കുടിക്കുന്നത്. അത് ഈ വാട്ടർ അതോറിറ്റി തീരെ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമ്മൾ നല്ല പൈസ അടിച്ചെടുക്കുന്ന ഇത് പബ്ലിക് ടാപ്പിൽ നിന്ന് എടുക്കുന്നതല്ല, നമ്മൾ പൈസ അടിച്ചെടുക്കുന്ന വെള്ളമാണ്. പിന്നെ നമ്മൾ കിണറിൻ്റെ ഇപ്പം നിങ്ങൾക്ക് വയലിൻ്റെ ഇപ്പം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഏത് നിമിഷത്തും അത് ഫുള്ള് കിണറിലേക്ക് ഉപ്പ് കലർന്നാൽ പിന്നെ നമ്മൾ ഈ പുറത്തേക്ക് പ്രദേശത്ത് നിന്ന് നാനൂറ് കുടുംബങ്ങൾ താമ പിന്നെ ഉപയോഗിക്കുന്ന വെള്ളം കുടിവെള്ളമാണ് ഈ പുറത്തേക്ക് കുടിവെള്ളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മദ്രാസ് ഗവൺമെൻറ് കാലത്തുണ്ടാക്കിയ ഒരു കിണറാണ് ഇപ്പോൾ ഉള്ളത്. അത് മാറ്റിത്തരാൻ വേണ്ടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു സംവിധാനമില്ല. കിണറെങ്കിലും ടാങ്കിയെങ്കിലും പൊളി ഏത് സമയത്ത് പൊളിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. അത് പല പ്രാവശ്യം പല പിന്നെ നിവേദനം കൊടുത്തും എല്ലാം കൊടുത്തിട്ട് അതിന് ശാശ്വത പരിഹാരം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ആ നാട്ടുകാർക്ക് എന്നാൽ ഈ ഇത് വെള്ളം കുടി വെള്ളം ഇല്ലെങ്കിൽ നാട്ടുകാരുടെ സ്ഥിതി ദയനീയമാണ്. എവിടെയില്ല. പിന്നെ കിലോമീറ്ററുകൾ പോയി വണ്ടി എടുത്തിട്ട് പോകണം നമുക്ക് കുടിവെള്ളം ശേഖരിക്കണമെങ്കിൽ. ഇപ്പോൾ തന്നെ രണ്ട് ദിവസത്തേക്ക് ഒരു ദിവസം വെള്ളം വന്നാൽ തന്നെ പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനെ പൊന്നു പോലെ സൂക്ഷിക്കാൻ വെള്ളം പോയി നമുക്ക് മറ്റേ പാഴാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതില്ല വെള്ളം ഇപ്പം വരുന്ന വെള്ളം ഉപ്പ് വെള്ളം. അതിന് പരിഹാരം വാട്ടർ അതോറിറ്റി ഭാഗത്ത് നിന്ന് തീരെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. എത്ര മുന്നതവർ ബന്ധപ്പെട്ടിട്ടും അവർ തിരിഞ്ഞു നോക്കുന്നില്ല ഉപ്പുവെള്ളം കയറുന്നത്.
താങ്കൾക്ക് ഒരുപാട് പരിമിതിയുണ്ട്. കാരണം ഇത് വലിയൊരു തുക വേ- വേണ്ടുന്ന ഒരു പദ്ധതിയാണ്. എന്താണ് ഇപ്പോൾ അടിയന്തരം ആവശ്യപ്പെടാനുള്ളത്?
അടിയന്തര ആവശ്യപ്പെടാൻ നമ്മൾ പാർശ്വഭിത്തി കെട്ടുക, അതാണ് നമുക്ക് പ്രധാന പ്രധാനപ്പെട്ട. അത് കെട്ടിയാൽ തന്നെ നമുക്ക് പിന്നെ വെള്ളം പിന്നെ മുകളിലേക്ക് കയറുന്നത് തടയാൻ പറ്റി പറ്റും. അത് പിന്നെ പിന്നെ പറമ്പുകാരാണ് സംരക്ഷിക്കേണ്ടത്. അവർ കെട്ടിത്തന്നെ ബാക്കി പറമ്പുകാർ സംരക്ഷിച്ചോളും. പിന്നെ ഉപ്പ് വെള്ളം വെള്ളം കാരണം മറിയാത്ത രീതിയിൽ സംരക്ഷിക്കും. അടിയന്തരമായി നമുക്ക് പാർശ്വഭിത്തി കെട്ടിത്തരുക, അതാണ് നമുക്ക് ഒന്നാമത് കുടിവെള്ളം. നമുക്ക് നമുക്കില്ലേ ആകെ ഇല്ലേ ആശ്രയം കുടിവെള്ളം. അതും കൂടെ മുടങ്ങിയാൽ പിന്നെ പുറത്തേക്ക് വാസികളെന്നാൽ ഇവിടെ താമസിക്കാൻ വേണ്ടി പറ്റിയില്ല, എല്ലാം പുറത്ത് പോകേണ്ടി. ഇപ്പോൾ തന്നെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് വീട് പുറത്തേക്ക് താമസം മാറിപ്പോയി ഇവിടെ വെള്ളമില്ലാതുകൊണ്ട്.
ഇവിടെ ഇപ്പോൾ വീട് കുറഞ്ഞ് കുറഞ്ഞ് പോകണം. ദ്വീപായിട്ട് ഇപ്പം ആശ മാത്രമേ ബാക്കിയുള്ളൂ. ഏകദേശം വീട് നാൽപ്പത് പിന്നെ വീട്ടുകാർ വീട് താമസം മാറ്റിപ്പോയി. വെള്ളത്തിൻ്റെ ക്ഷാമമാണ് മെയിനായിട്ട്.
വർഷങ്ങളായി ഈ മേഖലയിൽ താമസിക്കുന്നവരുടെ ദയനീയ അവസ്ഥയാണ് ഞാനുണ്ട് ഇവിടെ ചോദിക്കാനിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് അധികൃതർ ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്. അതല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ഇറങ്ങാനാണ് ഈ പ്രദേശവാസികളുടെ തീരുമാനം. ഇവർക്ക് കുടിവെള്ളം പോലും കിട്ടാക്കനിയായ ഒരു സാഹചര്യമാണ്. ഇനി കാലവർഷം എത്തുമ്പോൾ ഇവരുടെ ദുരിതം ഇരട്ടിക്കും. എന്നാൽ ഈ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകുമെന്ന ഒരു പ്രതീക്ഷയോടുകൂടി njanundivide chothikkan പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.